EduOn Learning Solutions നമ്മുടെ ലൈവ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലൈവ് ജസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മൾ തുടങ്ങിയ ക്ലാസ്സായിരുന്നു. രണ്ട് മൂന്ന് ആഴ്ചയോളം നമ്മളെന്താണ് ലൈവിന് ഗ്യാപ്പ് വന്നു. അത് പല പല ഫീഡ്ബാക്ക് കിട്ടിയിട്ടാണ്. നിങ്ങളുടെ അടുത്തു നിന്നുള്ളൊരു ഫീഡ്ബാക്ക്സ് എനിക്ക് കിട്ടി. കാരണം മറ്റുള്ള എന്താ പറയുക വലിയ വലിയ ആപ്പിലൊക്കെ നിങ്ങൾ ഡിജിറ്റൽ ബോർഡിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈവ് തീരെ ഇൻറ്ററാക്റ്റീവ് അല്ല. ഇങ്ങനെയൊക്കെ കുറേ ആളുകൾ എന്താണ് ഫീഡ്ബാക്ക് പറഞ്ഞു. അപ്പോൾ ലൈവ് കാണാനും ആളില്ല. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു എന്താണ്, സോ അങ്ങനെ ഫീഡ്ബാക്ക് നമ്മൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യാം. കാരണം നിങ്ങളാളുകൾ, നിങ്ങൾ എന്താണ് തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ആളുകൾ ലൈവ് കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഫീഡ്ബാക്ക് എങ്ങനെ? കഴിഞ്ഞ ദിവസം കുറേ കുറേ കമൻറ്റുകൾ നമ്മളിങ്ങനെ വരുന്നുണ്ട് എപ്പോഴും. ഒരു എന്താ പറയുക, അപ്പോൾ ലൈവിലുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്തേ എന്ത് പറയുന്നു. സോ നമുക്ക് ലൈവ് കണ്ടിന്യൂ ചെയ്യണം. ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, നമ്മളൊരു 2018 മുതൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങേണ്ട ഒരു കാര്യം എന്താണെന്നുള്ളത്. അതായത് ഞാനും നിങ്ങളെപ്പോലെ തന്നെ എന്താണ് പഠിക്കാൻ കോച്ചിങ്ങിന് പോകാൻ പൈസയൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ പ്രൈവറ്റിലെ ജോലിയെടുത്ത് വൈകുന്നേരം എന്താണ് ഈവനിങ് ക്ലാസ്സിന് ചേരും, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു 6 മാസത്തെ ഒരു എന്താ പറയുക സേവിങ്സ് വെച്ച് കോച്ചിങ് ക്ലാസ്സിന് പോയി, ഇങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയാം ഇത്രത്തോളം റിസ്ക് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട് ഒരു മത്സര പരീക്ഷയ്ക്ക് പഠിക്കുന്ന ആളെ സംബന്ധിച്ച്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്താണ് ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള ആപ്പുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള പെയ്ഡ് എന്താ സംഭവം നിങ്ങൾക്ക് അറിയുണ്ടാവും, വലിയ വലിയ നാഷണൽ ലെവലിലുള്ള ആപ്പുകളുണ്ട്. ഇപ്പോഴും പല പല പെയ്ഡ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നമ്മളേതായിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ മാത്രം, യൂട്യൂബ് ഉണ്ട്, നമ്മുടെ ക്ലാസ്സുകൾ ടെലിഗ്രാമിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഇത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ മറ്റെവിടെയും നമ്മളെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പല സ്ഥലത്തേക്കും നമ്മൾ പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഇത്തരം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ 5 ലക്ഷം രൂപ മുടക്കി ഒരു ഡിജിറ്റൽ ബോർഡ് വാങ്ങാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാങ്കേതിക വിദ്യകൾ പലപ്പോഴും നമ്മളെന്താണ് പിറകിലാവും. അപ്പോൾ അങ്ങനെ രീതിയിൽ നമ്മളതിനെ ഗ്രീൻ സ്ക്രീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് ഞാൻ സംഭവം ചെയ്യാനുള്ള പ്ലാനുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നമ്മുടെ ഇവിടെ ഒരു ഓക്കെ. സോ പിന്നീട് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരു നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു വ്യൂ എങ്ങനെയാണെന്നുള്ളത്. ഒരു ബോർഡ്, ക്ലാസ് റൂം, വളരെ ചെറിയ രീതിയിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഒരു ഭയങ്കരമായിട്ടുള്ള ഫിനാൻഷ്യൽ അല്ലേ പ്ലാനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് തുടങ്ങാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞേ. സോ ഈ രീതിയിൽ ലൈവ് തുടങ്ങണം, വീഡിയോ ക്ലാസ്സുകൾ മാത്രം മതിയോ? സോ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. സോ ഇല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്കറിയാലോ എനിക്ക് എന്താണ് കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ബാങ്ക് SSC ക്ലാസ്സുകൾ തുടങ്ങാനുള്ള ചില റിക്വയർമെൻറ്റ്സ് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ അത്തരം ക്ലാസ്സുകളും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ PSC പഠിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം ആവശ്യമുണ്ട് ക്ലാസ്സുകൾ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ചെയ്യുക. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് തന്നെ നമ്മളെ ക്ലാസ് തുടങ്ങാം. സോ നമ്മൾ വെറുതെ എന്താണ് വെറുതെ പോയിട്ട് കാര്യമില്ല, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ലൈവിൽ തന്നെ നമുക്ക് പഠിക്കാം. സോ അതിനുവേണ്ടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ കമൻറ്റ് ചെയ്യാറേ ഇല്ല, ഒരു 1.5 കൊല്ലമായിട്ട് ക്ലാസ് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കാണുമ്പോൾ ആളുകളിലേക്ക് എത്താൻ നിങ്ങളുടെ കമൻറ്റ് കൂടി ആവശ്യമാണ്. സോ അതുകൂടി നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു തീർച്ചയായിട്ടും. എന്താണ് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഞാൻ പിന്നീട് നോക്കാം. എന്തായാലും ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് തുടങ്ങാം. നിങ്ങൾ എത്രത്തോളം ആളുകൾ ലൈവിലുണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് പിന്നീട് ചർച്ച ചെയ്യാം. ക്വസ്റ്റ്യൻ എന്താണ് കേട്ടുള്ളത്? 150. നമ്മൾ ക്വാളിറ്റി കൂട്ടി നിങ്ങൾക്ക് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ എത്ര ഒരു രീതിയിലാണ് ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ ക്ലാസ്സുകൾ നോക്കുകയാണ്. 154 സ്ക്വയർ ലഭിക്കാൻ 153 സ്ക്വയറിനോട് എത്ര കൂട്ടണം എന്നാണ് ചോദ്യം. എത്ര കൂട്ടണം? ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വായിച്ച് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. സോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കണക്കിലെ ലോജിക്ക് പോലെ ഞാൻ ജസ്റ്റ് എഴുതി തരാം. 154-ൻ്റെ സ്ക്വയർ കിട്ടാൻ വേണ്ടിയിട്ട് 153-ൻ്റെ സ്ക്വയറിനോട് കൂടി എന്ത് കൂട്ടണം? ഈ അടുത്ത മത്സര പരീക്ഷകൾക്കൊക്കെയുള്ള ചോദ്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലെവൽ കൂട്ടിയിട്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചു വെച്ചേ പറ്റുള്ളൂ. സോ സിലബസ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കാണാൻ ആളുകൾ വേണമല്ലേ? കുറേ ആളുകൾ ചോദിക്കുന്നത് സിലബസ് ലൈവിൽ കംപ്ലീറ്റ് ചെയ്യുമോ എന്നുള്ളത്. സോ നിങ്ങൾ കാണാൻ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ലൈവ് ചെയ്യും. സോ കാണുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണെങ്കിൽ നമുക്കതിന് തോന്നും. സോ അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ എന്താണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പിന്നീട് പറയും. ഈ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ത് വരും? എത്ര പേര് ആൻസർ ചെയ്തിട്ട് നോട്ടെ. സോ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നമ്മുടെ ലൈവ് കാണുമ്പോൾ കമൻറ്റ് ചെയ്യുന്നത് പോലും വളരെ കുറച്ച് ആളുകളാണ്. അല്ലേ? 3 ആളുകളാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ആരെയും കുറ്റം പറയല്ല, നമ്മളൊക്കെ തിരക്കുള്ള ആളുകളാണ്, നിങ്ങളെന്തെങ്കിലും വർക്ക് ചെയ്യായിരിക്കും. അപ്പോൾ ഒരു സമയം മാറ്റി വയ്ക്കുക, കുറച്ച് സമയം. തിങ്കളാഴ്ചകൾ നമ്മൾ ലൈവ് ഉണ്ടാവാറുണ്ട്. ഞാൻ ജസ്റ്റ് ടെലിഗ്രാമിൽ ഇൻഫോം ചെയ്തു. സോ അതിന് വേണ്ടിയിട്ട് ടൈം നിങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങൾ, ഇത്തരം കാര്യം ഇതൊക്കെ എളുപ്പത്തിൽ നമുക്ക് എന്താണ് സോൾവ് ചെയ്യാം. എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, ഖാദി ബോർഡ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. PSCയുടെ പുതിയ പാറ്റേൺ ഇങ്ങനെയൊക്കെയാണ് വരിക. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആൻസർ ഇല്ല ആരും. കിട്ടിയോ? യെസ് ഓർ നോ എന്ന് പറഞ്ഞേ. കിട്ടിയിട്ടില്ലെങ്കിൽ നോ എന്ന് പറയാം. ആണ് നമ്മൾ ലൈവിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആൻസർ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്, ചാറ്റ് ബോക്സിൽ പറയാം.
സോ നോ, ഒരാൾ പറഞ്ഞു നോ എന്നുള്ളത്. സോ കുറേ ആളുകളല്ലേ. ഇതൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമോ? ഞാൻ കാൽക്കുലേറ്റർ എടുത്തിട്ട് ഗുണിച്ച് നോക്കാം കേട്ടോ. ഞാൻ കാൽക്കുലേറ്റർ എടുത്തുകൂടെ. നിങ്ങളെ പരീക്ഷയ്ക്ക് കാൽക്കുലേറ്റർ തന്നാൽ പോലും കിട്ടില്ല. ഞാനൊന്ന് ഗുണിച്ച് നോക്കാം. നോക്കിയവിടെ 154, ആ ഇത് 154, ഇത് ഓക്കെ കേട്ടോ. സ്ക്വയർ കാണാം. ഓക്കെ, ഇവിടെ കാൽക്കുലേറ്റർ ഉണ്ടേ കാണാം. ഞാൻ ഉദ്ദേശിച്ചത് ആ ഓക്കെ സ്ക്വയർ കാൽക്കുലേറ്റർ ഉണ്ടേ കാണാം. നമുക്ക് കാൽക്കുലേറ്ററിൻ്റെ കാര്യമില്ല ഇവിടെ. ഇവിടെ നമ്മളൊരു ട്രയൽ റൺ നടത്തി നോക്കുകയാണ്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ട്രയൽ നോക്കി നോക്കൂലേ. ട്രയൽ എന്നുള്ളത് ഞാൻ പറയുന്നത് വെച്ചാൽ തൊട്ടടുത്ത നമ്പറല്ലേ 154 153. ഞാൻ ചെയ്യാൻ പോണത് 4-ൻ്റെ സ്ക്വയർ കിട്ടാൻ വേണ്ടിയിട്ട് 3-ൻ്റെ സ്ക്വയറിനോട് കൂടി എത്ര കൂട്ടണം ഒന്ന് പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ. വളരെ ചെറിയ കാര്യമാണ്. ഇതിന് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനും ആൻസർ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ trial run. 4 square is equal 3 square plus എത്രയാണെന്നുള്ളത്. ഇതാണ് സെയിം സംഭവമാണുള്ളത്. തൊട്ട് മുന്നിലുള്ള നമ്പറിൻ്റെ സ്ക്വയർ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, തൊട്ട് മുന്നിലുള്ള നമ്പറിൻ്റെ സ്ക്വയർ എന്താണ് കൂടി എത്ര കൂട്ടിയാൽ അടുത്ത നമ്പർ കിട്ടും, അല്ലേ ലോജിക്ക്. എത്ര വരും നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്ത് പറഞ്ഞേ. 4-ൻ്റെ സ്ക്വയർ, അതായത് 3-ൻ്റെ സ്ക്വയർ കൂടി എത്ര കൂട്ടിയാൽ 4-ൻ്റെ സ്ക്വയർ ആവും എന്നുള്ളത് പെട്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞേ. നമ്മളെന്താണ് സോ ലൈവിനെ പറ്റി ആരും അറിയാത്തതെന്ന് വെച്ചാൽ നിങ്ങൾ അല്ലേ അറിയിക്കുക കൂടുതൽ ആളുകളോട്. ലൈവ് കാണാൻ വേണ്ടി നിങ്ങളെ ഫ്രണ്ട്സിനോട് പറയുക അതല്ലേ. നമ്മൾ അറിയിക്കുക, എങ്ങനെ അറിയിക്കുക? ഞാൻ യൂട്യൂബിലും ടെലിഗ്രാമിലും ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നല്ലാതെ നിങ്ങൾ ആരോടും പറയാനില്ല ഇങ്ങനെ ലൈവുള്ള കാര്യമൊന്നും. സോ കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ മാത്രമാണ് എന്താണ് ലൈവ് എഫക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു 7 എന്ന് പറഞ്ഞു അല്ലേ. നമ്മളിനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണില്ല. നമ്മൾ ഓൾറെഡി കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി പറയാനുള്ളത് ക്ലാസ്സിനെ പറ്റി മാത്രമാണ്. 4 സ്ക്വയർ കിട്ടാൻ വേണ്ടിയിട്ട് 3 സ്ക്വയർ 3 അല്ലേ, ഇവിടെ 16 അല്ലേ, 16 9 7 ആണ്. ഈ 7 എങ്ങനെ വന്നിട്ടുണ്ടായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞേ. ഇവിടെ 3ഉം 4ഉം കണ്ടോ നിങ്ങൾ? അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആൻസർ കറക്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നമ്മൾ സോൾവ് ചെയ്യണ മെത്തേഡ് ഇങ്ങനെയാണ്. പല ആളുകളും ഓപ്ഷനിൽ പോകാൻ പറയും, പല രീതിയിലും ഓപ്ഷനിലൊക്കെ നമുക്ക് ചെയ്യാൻ പറയും. ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ ഒരു മെത്തേഡ് നമ്മൾ പറഞ്ഞില്ലേ, നമ്മളൊരു വലിയ റിസർച്ചിൻ്റെ ഭാഗമാണ്. മാത്സ് എന്നുള്ള ടോപ്പിക്ക് ഞാൻ ഒരുപാട് എന്താണ് മാസങ്ങളായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ എക്സാമിന് ചോദിച്ചിട്ടുള്ളത് വലിയ കാര്യമാണ് കഴിഞ്ഞ ഖാദി ബോർഡ് എക്സാമിന്. ഈ 7 എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ ഈ 4ഉം 3ഉം കൂട്ടിയതാണ് 7. അപ്പം നിങ്ങൾക്ക് പോയിന്റ് ഇത് വെച്ച് കണക്ട് ചെയ്യാം. എങ്ങനെയാണ്? 4-ൻ്റെ സ്ക്വയർ കിട്ടണമെങ്കിൽ 3-ൻ്റെ സ്ക്വയറിനോട് കൂടിയിട്ട് ഈ 4ഉം 3ഉം കൂട്ടിയാൽ പോരെ? ഓക്കെ ആണോ അല്ലേ? ഇതുപോലെ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഉത്തരം പറയണമെന്നില്ല. ഉത്തരം പറയാം. 10-ൻ്റെ സ്ക്വയർ കിട്ടാൻ വേണ്ടി 9-ൻ്റെ സ്ക്വയറിനോട് കൂടി എത്ര കൂട്ടണം? ഇനി ഒന്ന് പറഞ്ഞു നോക്കി ഈ ലോജിക്ക് വെച്ച്. ഇത് രണ്ടും കണക്ട് ചെയ്താൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റും. 10-ൻ്റെ സ്ക്വയർ കിട്ടാൻ വേണ്ടിയിട്ട് 9-ൻ്റെ സ്ക്വയറിനോട് കൂടി എത്ര കൂട്ടണം? ചെറിയ ക്വസ്റ്റ്യൻ ആണത്. അതിന് വലുതിലേക്ക് പോവാം.
നോക്കിയിട്ട് ആൻസർ പറയാൻ പറ്റണം, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ വെറുതെ ക്വസ്റ്റ്യൻ ചെയ്ത് സമയം കളിക്കാൻ പാടില്ല. ഇവിടെ കുറേ 100 എഴുതും, 81 അങ്ങനെയൊന്നും എഴുതേണ്ട ആവശ്യമില്ല. 10 9 19, അതിനെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയാലും അല്ലേ, ഉത്തരം ചെയ്ത് കഴിഞ്ഞാലും കിട്ടാൻ പോണത് തന്നെയാണ്. അപ്പോൾ ഇതിന്ന് നമുക്ക് വെളിവായിട്ടുള്ള സംഭവം, നമുക്കൊരു വെളിപാടുണ്ടായില്ലേ? വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മളൊരു വെളിപാടുണ്ടായിട്ടുള്ള എന്താ ഉള്ളത്? തൊട്ടടുത്ത സംഖ്യ നോക്കി 4 ഇങ്ങനെ വരുന്ന കേട്ടോ, നമ്മളെല്ലാം ഒന്നുമല്ല പറയുന്നത്. ഈ 10 9 തൊട്ടടുത്താണ്, 4-ൻ്റെ ചെറുതാണ് 3. അതായത് 154-ൻ്റെ തൊട്ട് താഴെയുള്ള നമ്പറിൽ നിന്ന് എത്ര കൂട്ടിയാൽ 154 ആവും എന്ന് ചോദിച്ചാൽ എന്ത് പറയാം? 154 + 153. ഇതല്ലേ ലോജിക്ക് നമ്മൾ പഠിച്ചത്. ട്രയൽ റൺ നമുക്ക് മനസ്സിലായ എന്താണ്? വെറുതെ ട്രയൽ എടുത്ത് നോക്കി നമ്മൾ അല്ലേ, നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ട്രയൽ ചെയ്ത് നോക്കും, ശരിയാവുണ്ടോ എന്നെല്ലാം അറിയാൻ വേണ്ടി. അതുപോലെ തന്നെ 154-ൻ്റെ സ്ക്വയറും 153 ആയിരിക്കണം കേട്ടോ. 152 ആവരുത്, 151 ആവരുത്, 151 ആവരുത്. ഇവിടെ 154 ആണെങ്കിൽ ഇവിടെ 153, ഇവിടെ 10 ആണെങ്കിൽ ഇവിടെ 9, 4 ആണെങ്കിൽ 3. തൊട്ടടുത്ത ബാക്കിലുള്ള നമ്പറിന് എത്ര കൂട്ടിയാൽ ആ നമ്പറാവും? ഇനി ആൻസർ ചെയ്തേ കമൻറ്റിൽ നിങ്ങൾക്ക് ഇനി പറയാം. സോ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, സ്ക്വയറിൻ്റെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, അത് വെച്ചിട്ട് നമുക്കിന്ന് സോൾവ് ചെയ്യാം. സോ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളുടെ വീഡിയോസ് ആവശ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, പുതിയ പുതിയ കണ്ടൻറ്റുകളായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് വരും. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും 154 സ്ക്വയർ ഒരു പ്രത്യേക പ്രോപ്പർട്ടിയാണ് പറയുന്നത്. 153 സ്ക്വയറിനോട് കൂടി എത്ര കൂട്ടണം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണ്ടല്ലേ? സംഭവം സിമ്പിളാണ്. ഓക്കെ, 154ഉം 153ഉം കൂടി പ്ലസ് ചെയ്താൽ ആൻസറായി. എങ്ങനെ പ്ലസ് ചെയ്യുക? നിങ്ങൾ എഴുതി പ്ലസ് ചെയ്യണോ? ഞാൻ എഴുതാൻ പോകുന്നില്ല, എഴുതാൻ നിൽക്കണേ ഇല്ല. നമുക്കെന്താണ് 150 150 300 4 3 7 307 307 കിട്ടി അല്ലേ? നിങ്ങളും കമൻറ്റ് ചെയ്തു. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഇവിടെ? ക്ലിയർ ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഞാനിവിടെ എഴുതും, നിങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ ക്വസ്റ്റ്യനാണ്. 256-ൻ്റെ സ്ക്വയർ കിട്ടില്ലേ ലഭിക്കാൻ 255-ൻ്റെ സ്ക്വയറിനോട് കൂടി എത്ര കൂട്ടണം എന്നാ ചോദിച്ചു. ക്വസ്റ്റ്യൻ അങ്ങനെ ആയിരുന്നു, അങ്ങനെ തന്നെയല്ലേ ഉണ്ടായിരുന്നത് നേരത്തെ എഴുതിയത്? ആ ക്വസ്റ്റ്യനിൽ സ്ക്വയർ തന്നെയാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഫസ്റ്റ് ഇതിൽ മഷി ഇല്ലാത്തതുകൊണ്ട് അതിൽ ശ്രദ്ധിക്കാൻ പോയില്ല. നോക്കാം, അങ്ങനെ വിചാരിക്കും അല്ലേ? നമ്മളിവിടെ എഴുതി വെച്ചല്ലേ 154 സ്ക്വയർ അല്ലേ കിട്ടാൻ വേണ്ടി 153 സ്ക്വയറിനോട് എത്ര കൂട്ടണം. അതേപോലെ 256 255 അങ്ങനെ തൊട്ടടുത്ത നമ്പർ വരണം, അപ്പോഴല്ലേ ശരിയാവുള്ളൂ. ഇത് വരുമ്പോൾ എന്ത് ചെയ്യും നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, എന്ത് ചെയ്യും? അതാണ് ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ആൻസർ പറഞ്ഞു കഴിഞ്ഞു. ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ആൻസർ പറയാം. മറ്റേതെന്താണ്, നമുക്ക് എന്താണ് ചോദ്യം കാണുമ്പോഴേ ഒഴിവാക്കിയിരുന്ന ചോദ്യങ്ങൾ നമ്മൾ ഈ പ്രോപ്പർട്ടി പഠിച്ച് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞു. ഇതിനൊക്കെ നിങ്ങൾ ചെയ്യേണ്ട അത്രയേ ഉള്ളൂ. ഇത് മറന്നുപോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഈ സംഭവം നിങ്ങൾ മറന്നേ പോയി, 6 മാസം കഴിഞ്ഞു എക്സാം വരുമ്പോൾ മറന്നുപോയാൽ അതിനാണ് ഞാൻ ഇത് രണ്ടും പഠിപ്പിച്ചത്. ഞാൻ ചെയ്യുക ഇങ്ങനെയാണ്.
ഞാൻ ചിലപ്പോൾ ഇത് മറന്നു പോകും. അപ്പം ഞാൻ ട്രയൽ റൺ നടത്തി നോക്കും. ട്രയൽ സെറ്റാണെങ്കിൽ ഉത്തരം കിട്ടും, ക്ലിയർ ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താ? 256-ൻ്റെ സ്ക്വയർ ലഭിക്കാൻ 255-നോടുകൂടി എത്ര കൂട്ടണം? ഇത് രണ്ടും കൂടി പ്ലസ് ചെയ്താൽ മതി. 255, 256. ഞാനും കൂട്ടാൻ പോവോ? ഞാൻ കൂട്ടാൻ പോകില്ല. 250-ഉം 250-ഉം 500, 5 6 11. ക്ലിയർ അല്ലേ? 511 കിട്ടിയിട്ടുണ്ടാവും. 511. സോ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ പഠിച്ച് കഴിഞ്ഞു, എത്ര വലിയ നമ്പർ വേണമെങ്കിലും ചെയ്യാം. സോ ലാസ്റ്റ് ഒരു ക്വസ്റ്റിനും കൂടി ചെയ്തിട്ട് നമുക്കെന്താണ് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ഇവിടെ പറയാം, അടുത്ത ഏരിയയിലേക്ക് പോവാം. സംഭവം ഇത്രയേ ഉള്ളൂ. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 180 അല്ലെങ്കിൽ വേണ്ട, 588, 587, രണ്ട് സ്ക്വയറാണ് കേട്ടോ. അത് മറക്കരുത്, സ്ക്വയറാണ്, എല്ലാ സ്ക്വയർ വരും. മറ്റേതിപ്പോൾ എന്താ സ്ക്വയർ ഇല്ലെങ്കിൽ 588 കിട്ടാൻ ഒന്ന് കൂട്ടിയാൽ മതി, അതങ്ങനെ വരില്ല എന്തായാലും. ലാസ്റ്റ് ക്വസ്റ്റ്യനാണ് ഈ ഏരിയയിലുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാൻ തരും, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വേറൊരു സംഭവം കണക്ട് ചെയ്യാം. സോ ലൈവിൽ ഉള്ള ആളുകളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. സോ കുറച്ചുകൂടി ഇൻട്രാക്റ്റീവ് ആവുക. സോ ഇത്ര എനിക്ക് പറയാനുള്ളത്. നമ്മളെന്താണ് എന്ത് വരും? 550 550, ഇത് പ്ലസ് ചെയ്യാൻ എളുപ്പമല്ലേ? 58 58 കൂട്ടണം. ഇവിടെ ഒരു സമയം വരില്ലേ? 58 58 കൂട്ടണം. എത്ര വരും? 58 58 കൂട്ടിയാൽ 100, 116, 116-ഉം 15-ഉം അല്ലേ ഉള്ളത്? 1175 തന്നെയല്ലേ ഉള്ളത്? ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി വെക്കാം. 550-ഉം 80-ഉം 1160 അല്ലേ? 1175 1175 തന്നെയാണുള്ളത്. ഇപ്പം അത് ചില ആളുകൾക്കിത് എന്താ പറയുക, ഇത് മനസ്സിൽ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഞാൻ പറഞ്ഞില്ല, ചെറിയ ചെറിയ നമ്പറാണ്, നമ്മൾ തെറ്റാൻ സാധ്യതയുള്ളൂ. നോക്കി നോക്കി, 8 7 15 ഇഷ്ടം 1 8 1 16 17, തെറ്റാൻ സാധ്യതയുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കേണ്ടത് എപ്പോഴും നല്ലതാണ്. സോ ഇതൊക്കെയാണ് നമ്മളുടെ ഒരു ലോജിക് ഉള്ളത്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്ന തന്നെയാണ്. പലപ്പോഴും കൺഫ്യൂഷനുള്ള കാര്യം നമ്മൾ ചെയ്ത് നോക്കും, റെഡിയാണോ അല്ലേ എന്ന് പറഞ്ഞേ. അപ്പോൾ സെറ്റല്ലേ സംഭവം? എക്സാമിന് ചോദിച്ച കാര്യം. ഞാൻ ഇന്നലെ നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുക്കാൻ പോയിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു അണ്ടറിലൊരു ക്ലാസ് ക്യാമ്പ് അവർ നടക്കുന്നുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വെറുതെ പോയപ്പോൾ എനിക്ക് ഒരാൾ തന്ന ക്വസ്റ്റനാണ്. ആ സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു പോയിൻ്റ് ഇതാണ്. അത് പലപ്പോഴും നമ്മൾ കണക്ക് ഇങ്ങനെയാണ്, ട്രയലൊക്കെ ചെയ്ത് നോക്കുമ്പോഴാണ് റെഡിയാവുക. അപ്പോൾ എൻ്റെ ക്വസ്റ്റൻ അതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ എഴുതി വെച്ചോ, 15 raised to 25. Option B 15 raised to 25 plus 5. Option C 15 raised to 25 minus 25. Option D 55 raised to 25 plus 5. ഇവയിലേതാണ് question എഴുതി വെക്കുക. ഇവയിൽ ഏതാണ് ഇരട്ട സംഖ്യ എന്നാണ് ക്വസ്റ്റ്യൻ. ഇങ്ങനെ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? സോ which one അല്ലേ ഓഫ് the following option അല്ലേ, ഇതിലേതാണ് ഈവൻ നമ്പർ, ഇരട്ട സംഖ്യ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചെയ്ത് നോക്കി ഏതാണ് വരിക എന്നുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതിൽ? സോ നമുക്ക് ബ്ലൂ ഇങ്കിലേക്ക് നമുക്ക് സ്വിച്ച് ചെയ്യാം. സോ നിങ്ങളുടെ കമൻറ്റുകൾ പോരട്ടെ, നമ്മൾ ഈ ഒരു കാര്യം കൂടി നമുക്ക് പറയാം. സോ ലൈവിന് ടൈം നമുക്കൊന്ന് നോക്കാം എത്ര മിനിറ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. 15 മിനിറ്റോളമായി. അപ്പം നമ്മൾ പ്രോപ്പർട്ടി പഠിച്ചു, ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുകയാണ്. നമ്മളിതിലേതാ ഇരട്ട സംഖ്യ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതിലിപ്പോൾ സംഭവം കാണുമ്പോൾ ഇത് കാണുമ്പോൾ വലിയ പ്രശ്നമല്ലേ. സോ നമുക്കിവിടെ കാണുമ്പോൾ നോക്കി 15 raised to 25, 5-ന്റെ പവറിൻ്റെ പ്രത്യേകത പഠിക്കണം നിങ്ങൾ. സ്ഥിരമായിട്ട് ഉറപ്പിച്ച് പറയുകയാണ്, മത്സര പരീക്ഷയ്ക്ക് ഇപ്പോൾ പവർ വെച്ചിട്ടാണ് കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ 5 വെച്ച് ഗുണിച്ച് നോക്കാം നമ്മൾ. 5-ന്റെ പ്രത്യേകത എന്ന് ഇവിടെ പറയാനുള്ള എനിക്ക് നമ്പർ 5, 5 എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രോപ്പർട്ടി എന്താണ്? 5 × 5 എത്രയാണ് വരിക? അല്ല ചോദിക്കുക, ഇത് മഷിയില്ലല്ലോ. 5 × 5 അല്ലേ, നമുക്ക് നോക്കാം. 5 × 5 എന്താ വരിക? 25. എനിക്കതാ പറയാനുള്ളത്. അടുത്ത നോക്കിയേ, 5 × 5 × 5, അടുത്ത 125 അല്ലേ വരിക. വീണ്ടും 3 പ്രാവശ്യം നോക്കി നോക്കിയേ, 4 പ്രാവശ്യമില്ലേ? 5 × 5 × 5 × 5, 625. എസ് ഓർ നോ എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കട്ടെ അത് ക്ലാണ്ടോ എന്നുള്ളത്. കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും, എന്നാലും നിങ്ങൾ ക്വാളിറ്റി കൂട്ടി കാണാം. അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പോലെ. നമുക്ക് ഭാവിയിൽ നമ്മൾ അഡ്വാൻസ് ലെവൽ ക്ലാസ്സുകൾ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എല്ലാം 5, 5-ന്റെ പവർ വെച്ചിട്ടുള്ള എല്ലാം നോക്കി നോക്കിയേ, 5, ഇവിടെ 5, എല്ലാം 5. 5-ൽ അവസാനിക്കുന്ന സംഖ്യ എത്ര തമ്മിൽ തമ്മിൽ ഗുണിച്ചാലും അവസാനത്തെ അക്കം 5. നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കി നോക്കി, ഇതിനെങ്ങനെ നമ്മൾ എഴുതുക? 15 × 15 × 15 × 25 തവണ എത്ര പ്രാവശ്യം 5 തമ്മിൽ തമ്മിൽ ഗുണിച്ചാലും ഉത്തരത്തിൻ്റെ അവസാനം 5 ആണ്, ഒറ്റ സംഖ്യയാണ് ഇത് വരിക. എന്തുകൊണ്ടാണ്? അവസാനം 5 ഉള്ളത് കൊണ്ട്. റൈറ്റ് ഓർ റോങ് അതാണ് ചോദ്യം. അവസാനം 5. ഇത് നോക്കി നോക്കിയേ, 15 raised to 30 ആണിത് വരിക. 15 raised to 25 plus 5 എന്ന് പറഞ്ഞാൽ 15 ഘാതം 30. 15-നെ 5 ഉള്ളതുകൊണ്ടാണ് കേട്ടോ 15 പറയാൻ കാരണം. 15-ന് എത്ര പ്രാവശ്യം ഗുണിച്ചാലും എന്തായിരിക്കും അവസാന അക്കം? എന്തായിരിക്കും അവസാന അക്കത്തിൻ്റെ പ്രോപ്പർട്ടി പഠിച്ചത് കൊണ്ടാണ് നമുക്കിത് ആൻസർ കിട്ടുക.
ഒറ്റ സംഖ്യയാണ് വരിക. ഇവിടെ നോക്കി നോക്കി, അതും ഒറ്റ സംഖ്യയാണ് നമ്മൾ പറഞ്ഞത്. ഇരട്ട സംഖ്യയല്ലേ നമുക്ക് വേണ്ട. ഇവയിൽ ഏതാണ് ഇരട്ട സംഖ്യ? ഇവിടെ 15 raised to 0 വരും. 25 25 പോയാൽ 0. ഇതും ഒന്നാണ്. ഏതൊരു സംഖ്യയുടെയും മുകളിൽ 0 കൊടുത്താൽ ആൻസർ ഒന്നാണ്. 26 ഘാതം 0 ആൻസർ ഒന്നാണ്. 3 ഘാതം 0 ആൻസർ ഒന്നാണ്. 28 ഘാതം 0 ആൻസർ ഒന്നാണ്. 25 15 ഘാതം 0 ആൻസർ ഒന്നാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ആൻസർ തന്നെയാണ്. ഇത് പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, 15 raised to 26 അല്ലേ? 15 to 26 25 എന്ന് പറയുന്നത് എന്താണ്? ഇത്രയും ഭാഗത്തിൻ്റെ ആൻസർ അവസാനം 5 അല്ലേ? 15 ഘാതം 25 അവസാനത്തെ അക്കം നമ്മൾ ഉത്തരം കണ്ടുപിടിക്കാട്ടില്ല. 15-ന് 25 പ്രാവശ്യം ഇങ്ങനെ ഗുണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവസാന അക്കം 5 ആണ്. പിന്നെ താഴെ +5 കൂടി ചേരുമ്പോൾ 0 ആയിരിക്കും. അങ്ങനെയാണ് ഇരട്ട സംഖ്യ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നുകൂടി പറയാം, 15-ൻ്റെ മുകളിൽ 25 വന്നപ്പോൾ അതിൻ്റെ അവസാന അക്കം 5 അല്ലേ? പിന്നെ താഴെ 5, ഈ 5ഉം 5ഉം കൂടി കൂട്ടുമ്പോൾ 10 വരും 0. അപ്പോൾ എന്തായി? 0 വരുന്ന സംഖ്യ ഇരട്ട സംഖ്യയാണോ ഒറ്റ സംഖ്യയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? ഇരട്ട സംഖ്യയാണ്. ഇത് വ്യക്തമായോ ഇല്ലേ? ഇത് വ്യക്തമായാൽ മാത്രം നമുക്കെന്താണ് അടുത്ത എക്സാമിന് ചോദ്യം ഉറപ്പിക്കാം. പവർ വെച്ചിട്ട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങൾ കാണുമ്പോൾ കുറച്ച് പ്രശ്നമാണ് നമ്മൾ പറഞ്ഞില്ലേ. സോ എന്തായാലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു ആൻസർ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഒറ്റയുടെ അക്കം ഏതെന്നുള്ള ചോദ്യമാണ്. ഞാനൊരു ക്വസ്റ്റ്യൻ തരാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു 20 മിനിറ്റ് ചെറിയ ലൈവ് സെഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ ഇൻ ഫ്യൂച്ചർ നമ്മൾ ആലോചിക്കട്ടെ, എന്താണ് നമ്മൾ അടുത്ത ഏതെങ്കിലും നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമ്മൾ ഡിജിറ്റൽ ബോർഡ് വൺ ഡേ ഒരു പ്ലാൻ അങ്ങനെ കിട്ടാനുള്ള ഓപ്ഷൻ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി നോക്കി, ഈ അടുത്ത് വന്ന ക്വസ്റ്റ്യനാണ് 66 raised to 21-ന്റെ ഒറ്റയുടെ അക്കം ഏത്? ഒറ്റയുടെ അക്കം ഏത്? ഇതാണ് ചോദ്യം. നമ്മൾ മൂന്ന് രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നേരത്തെ ഒരു സ്ക്വയറിൻ്റെ ഒരു പ്രോപ്പർട്ടി പറഞ്ഞു അല്ലേ? ഇതൊക്കെയല്ലേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്താ വരിക? 6-ൻ്റെ, ഇപ്പം നമ്മൾ 5-ൻ്റെ പഠിച്ച പോലെ തന്നെ വേറൊരു നമ്പറും കൂടി പഠിച്ചു വയ്ക്കുക. 5 അല്ലാതെയും ചോദിക്കാം, ചിലപ്പോൾ 5 അല്ലാതെയും ചോദിക്കാലോ. അപ്പോൾ 6-ൻ്റെ 5-ൻ്റെ പ്രത്യേകത നമ്മൾ പഠിച്ചു. 5 തമ്മിൽ തമ്മിൽ എത്ര ഗുണിച്ചാലും 5 തന്നെയാണ്. ഏത് സംഖ്യ 5-ൻ്റെ കേസിൽ വരിക? ഒറ്റ സംഖ്യയാണ്. 6 ഇങ്ങനെ ഗുണിച്ചു കഴിഞ്ഞാൽ ഒറ്റയുടെ അക്കം ഏത്? അതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. ഒറ്റയുടെ അക്കം എന്താ വരിക? 6 ഇൻറ്റു 6 ഇൻറ്റു വെറുതെ ഗുണിച്ച് നോക്കി നോക്കി എത്രയാണ് വരിക? അവസാനം എത്രയാണ്? സെയിം ഡിജിറ്റ് തമ്മിൽ തമ്മിൽ ഗുണിക്കുമ്പോൾ 6 6 36, 36 വീണ്ടും 6 216, വീണ്ടും ലാസ്റ്റ് 6 ആണ്, എല്ലാം 6 ആണ് വരിക. 6-ന് എത്ര വെച്ച് പവർ ചെയ്താലും 6 ആണ് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം വരിക. ക്ലിയർ ആണോ? യെസ് ഓർ നോ എന്ന് പറഞ്ഞേ.
ഇങ്ങനെ ഏതൊക്കെ നമ്പറുണ്ട് സിമിലർ ആയിട്ട് വരുന്നത്, അതും കൂടി നമുക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചെറിയ ഒരു കുട്ടി ലൈവ് സെഷനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും ഏതൊക്കെ നമ്പറുകളാണ് 5ഉം 6ഉം അല്ലാതെ സെയിം വരുന്നത്? പവർ എടുത്താൽ, ഞാൻ പറഞ്ഞല്ലോ, പവർ എടുത്താൽ സെയിം, എത്ര ഘാതം എടുത്താലും സെയിം. അവസാനം തമ്മിൽ തമ്മിൽ നോക്കി 6 × 6 എത്ര ഗുണിച്ചാലും 6 തന്നെ, 5 × 5 5 എത്ര ഗുണിച്ചാലും 25 അല്ലേ, 5 തന്നെയാണ്. അതിപ്പോൾ 15 ആയാലും 16 ആയാലും 16 ഘാതം എന്തായാലും 21 216 ഘാതം 21 ഒക്കെ എന്താണ് അവസാനം 6ആണ്. 6-ൽ അവസാനിക്കുന്ന സംഖ്യയുടെ എത്ര പവർ എടുത്താലും ഒറ്റയുടെ അക്കം 6ആണ്. അതുപോലെ 5-ൽ അവസാനിക്കുന്ന സംഖ്യയുടെ പവർ എടുത്താലും ഒന്ന് നോട്ടിൽ എഴുതി വെക്കുക, 5 6. വേറെ രണ്ടെണ്ണം കൂടിയുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കി. ഞാൻ വേറെ കൂടി പറഞ്ഞാൽ 0 എന്ന് പറഞ്ഞാൽ 0 ഉണ്ട്. അപ്പോൾ നോക്കി നോക്കി, 100 ഘാതം 27 എല്ലാം 0 അല്ലേ വരിക. 0 × 0 × 0 100 × 100 × എല്ലാം 100 വരിക, 0ആണ്. വേറൊരു സംഖ്യ കൂടിയുണ്ട്, അതുകൂടി കമൻറ്റ് ചെയ്യാൻ നമുക്ക്. അതാണ് നമ്മുടെ ലൈവിൻ്റെ പ്രത്യേകത. ഇന്ന് ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ലൈവിൽ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കേണ്ട ആവശ്യമില്ല. 0 1 5 6 എത്ര പവർ എടുത്താലും നോക്കിയാൽ 0 എന്ന് എഴുതി വെച്ചാൽ 0 1 5 6 എന്നിവ ഒരു സംഖ്യയുടെ അവസാനം വന്ന് എത്ര തവണ ഗുണിച്ചാലും അതിൻ്റെ ആൻസർ ഇത് തന്നെ 0 1 5 6 തന്നെയാണ് എന്ന് പഠിക്കുമ്പോൾ തന്നെയാണ് ഈ സംഭവം നമുക്ക് ആൻസർ കിട്ടുക. ഇത് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചതാണ് എനിക്ക്. നമ്മുടെ fireman അതിന് മുന്നേ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നു, അതിന് ചോദിച്ച ചോദ്യം ഇതാണ്. അതിന് മുന്നേ, അതായത് ഇക്കൊല്ലം നടന്ന 2 എക്സാമുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ പവേഴ്സ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഓൾറെഡി നിങ്ങളെന്താണ്, ഇനിയൊരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഒരു ക്വസ്റ്റ്യൻ കൂടി ഞാൻ തരാം, അത് കഴിഞ്ഞ് നിങ്ങൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാം. ക്വസ്റ്റ്യൻ ആണുള്ളത് 625 square plus 316 square. Square വേണമെന്നില്ല, ഒരു 12 ഒരു 13 ആക്കാം. ഒറ്റയുടെ അക്കമേത്? ഒറ്റയുടെ അക്കമേത്? സോ യൂണിറ്റ് പ്ലേസിൻ്റെ ക്വസ്റ്റ്യനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇത് കൂട്ടാനൊന്നും പറ്റില്ല. ഓക്കെ, 605-നെ എത്ര പ്രാവശ്യം ഗുണിക്കണം, കാൽക്കുലേറ്റർ ഉണ്ടായാൽ കൂടി ഗുണിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് വെക്കുക. ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്താണുള്ളത്? 0 1 5 6 ഇവ ഒരു സംഖ്യയുടെ അവസാനമായി വന്നാൽ അതിൻ്റെ മുകളിൽ എത്ര, അത് തമ്മിൽ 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 എത്ര ഗുണിച്ചാലും ആൻസർ സെയിം തന്നെ. ഇത് സെയിം ആണോ? 6 5 6 5 ഇതിൻ്റെ പ്രത്യേകതയാണ്. 5-ൻ്റെ എത്ര വെച്ച് ഗുണിച്ചാലും ആദ്യത്തെ അക്കം നമുക്കറിയില്ല, 5 തന്നെയാണ്. 6 എത്ര തമ്മിൽ ഗുണിച്ചാലും 6 തന്നെയാണ്. 5ഉം 6ഉം. 5 + 6 എത്രയാണ് നിങ്ങൾ പറയുക? 5 + 6 11 വന്നു. 11 എന്ന് പറയുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 1. ഇതൊക്കെ എക്സാമിന് ചോദിക്കും. സോ കണക്ഷൻ ബിറ്റ്വീൻ the പവേഴ്സിലെ powers വെച്ചിട്ടുള്ള കണക്ഷനാണ് ചോദിക്കേണ്ടത്. അപ്പം നമ്മുടെ ലൈവ് സെഷൻ ഓൾമോസ്റ്റ് 20 മിനിറ്റിന് മുകളിലായിട്ടുണ്ട്.
ഓക്കെ, 24 മിനിറ്റ് ആയിട്ടുണ്ട്. അതിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ലൈവിന് വേണ്ടിയിട്ട്. എത്ര പേർക്ക് LDC LGS live ഇവിടെ വേണം എന്നുള്ളതിൻ്റെ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും പറയാം. സോ ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ വേറെ എവിടെയും ക്ലാസ് എടുക്കാൻ പോകുന്നില്ല. നമ്മൾ ഓഫ്ലൈനിൽ കുറച്ച് കുറച്ച് യൂണിവേഴ്സിറ്റി, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, അതുപോലത്തെ കുറച്ച് രസകരമായ CCM Y minority ഇതുപോലത്തെ ക്ലാസ്സുകൾ മാത്രമേ എടുക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ നമ്മൾ കോച്ചിങ് സെൻറ്ററുകാർ പലപ്പോഴും നമ്മളെ തേക്കാറാണ് പതിവ്. തേക്കുക വെച്ചാൽ നമ്മളെ വിളിക്കും, നമ്മളെ വിളിച്ച് ക്ലാസ്സിന് വിളിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ വേറെ ആരെങ്കിലും എന്താണ് അവിടെ പോയി എടുക്കും. അതായത് ഇത് വലിയ സെമിനാർ സംഭവമാക്കാമെന്ന് പറയും. അപ്പോൾ കുറച്ചുകൂടി എന്താണ് വേറെ വലിയ ആൾക്കാരെ കിട്ടുമ്പോൾ അവരെ നമ്മളോട് ഇൻഫോം ചെയ്യുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണ് പലപ്പോഴും നോക്കി കണ്ടിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ യൂണിവേഴ്സിറ്റി അങ്ങനത്തെ ക്ലാസ്സുകൾ മാത്രം നമ്മുടേതായിട്ടുള്ള സ്റ്റുഡൻസ് പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ നമ്മൾ ക്ലാസ്സുകൾ എടുക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ യൂട്യൂബിൽ ലൈവ് വേണോ വേണ്ട നിങ്ങളൊരു ചോദ്യമാണ്. സോ അതിനുള്ള കാര്യം നിങ്ങൾ പറയാം. കാരണം മറ്റൊന്നുമല്ല, നമ്മളെന്താണ് ഇൻട്രാക്റ്റീവായിട്ട് ചെയ്യുമ്പോൾ ആളുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ലൈവ് ചെയ്യും. സോ എന്തായാലും നമുക്ക് തൽക്കാലം നിർത്താം അല്ലേ? സോ എന്ത് പറയുന്നു? സോ LDC പഠിക്കുന്ന ആളുകളുണ്ടോ? കുറച്ച് മാസം നമുക്ക് കുറച്ച് സമയമുള്ളൂ ഇനി അങ്ങോട്ട്, വളരെ കുറച്ച് സമയമുള്ളൂ അല്ലേ LDC എക്സാമിന്. സോ അതുകൊണ്ട് നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നല്ല റിസൾട്ടിലെത്താൻ പറ്റുള്ളൂ. അടുത്ത പ്രാവശ്യം നിങ്ങളെ കാണുമ്പോൾ ഏതെങ്കിലും സിവിൽ സ്റ്റേഷൻ, ഇപ്പോൾ ഞാൻ ഈ അടുത്ത് പാലക്കാട് പോയപ്പോൾ പാലക്കാട് സിവിൽ സ്റ്റേഷൻ അതിൻ്റെ അടുത്ത് ലൈബ്രറി ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരാളെ കണ്ടു, കുറച്ച് കാലം മുന്നേ 2017 19 പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അന്ന് അപ്പോൾ ഇങ്ങനെ നമ്മൾ അടുത്ത പ്രാവശ്യം നിങ്ങളെ കാണുമ്പോൾ നിങ്ങളവിടെ LDC ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അതാണ് വേണ്ടത്. സോ അതാണ് നമ്മൾ കാണുന്ന വിഷൻ എന്താണ്, അതാണ്. സോ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുക. നമ്മൾ ലൈവ് 2020 ഏറ്റവും വലിയ ലൈവ് നമ്മുടെ യൂട്യൂബ് ചാനലാണ് ചെയ്തത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. 12 മണിക്കൂർ ലൈവ് ഇതുവരെ എനിക്ക് തോന്നുന്നു സിംഗിൾ പേഴ്സൺ ഇതുവരെ ഒരാളും ഒറ്റയ്ക്ക് യൂട്യൂബിൽ 12 മണിക്കൂർ ലൈവ് എടുത്തിട്ടില്ല ഇതുവരെ, ഞാൻ കണ്ടിട്ടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവ് എനിക്ക് അയച്ചു തരിക. അതായത് ഇതുപോലെ ബോർഡ് തന്നെ ആയിരുന്നു അന്നുണ്ടായിരുന്നു. സോ നമ്മൾ രാവിലെ 11 മണിക്ക് തുടങ്ങി രാത്രി 11 മണി വരെ എനിക്ക് തോന്നുന്നു ഒരു 2 ബ്രേക്ക് എടുത്തിട്ടുണ്ടാവും, ഉച്ചയ്ക്കും വൈകിട്ടും മാത്രം. സോ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, എഫക്റ്റീവായിരുന്നു. നിങ്ങളെന്താണ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ പല പല വഴിക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ, ലൈവ് ചെയ്യണതിൽ എനിക്ക് ഇഷ്ടമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ലൈവ് തൽക്കാലത്തിൽ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് SCERTയുടെ സീരീസ് വരുന്നുണ്ട്. SCERT video ലൈവല്ല, വീഡിയോ സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പാർട്ട് 2 അടുത്തത് എന്തായാലും വരും. പാർട്ട് 1 പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കുന്ന നിരവധി ക്വസ്റ്റ്യൻസ് അതിലുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ PSC questions ഇടുന്ന ആരാണ്? SCERTയുടെ അതോറിറ്റിയുള്ള ആളുകളാണ്. അതിൻ്റെ ഉയർന്ന ആളുകളാണ് SCERT questions ഇടുന്നത്. മാത്സും അത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ SCERT series complete ചെയ്യും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വർക്കൗട്ടുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അതിൽ കാണാം. So till then take care, bye.